വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒരായിരം ഇതുണ്ടല്ലേ, നല്ല വെയിലാണ്.
നമസ്കാരം.
അതായത് ഇപ്പം australia യിലെ ഫുള്ള് സമ്മറാണ് അല്ലേ. പലയിടത്തും ബുഷ് ഫയർ ഒക്കെ കൊണ്ടായിട്ടുണ്ട്. വിക്ടോറിയ സ്റ്റേറ്റിൽ നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഇന്നലെ 40 ഡിഗ്രി ആയി അല്ലേ. എനിക്കത് 2018 കഴിഞ്ഞ 19 എങ്ങാണ്ട് കഴിഞ്ഞപ്പം ഇന്ന് ഈ 2026 ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ചൂട് വന്നത്.
19.
ഈ 2 ദിവസം വിക്ടോറിയയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചൂടാണ്, പക്ഷേ 2 ദിവസം കഴിഞ്ഞ് തണുപ്പാണ്. അപ്പോൾ ഇന്ന് ഏതായാലും നല്ല ചൂടുള്ള ദിവസമാണ്.
ഇന്നിപ്പം വന്നാലും വലിയ കുഴപ്പമില്ല നിന്നതല്ലേ, ഇന്നലത്തെ അത്ര ഇല്ലെന്ന് തോന്നുന്നു.
ഇന്നലത്തെ അത്രയില്ല, പക്ഷേ നാളെ നല്ല ചൂടുണ്ട്.
ഇന്നലെ ആയിരുന്നു. അതെ
നാളെ ഒരു ഫ്രൈഡേ ആണ്. നമ്മൾ വീഡിയോ ഇടുന്ന അന്നൊന്നുമല്ല, അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ഷോപ്പിങ്ങിന് പോകണം അല്ലേ.
അതെ.
ഷോപ്പിംഗ് ഉണ്ട്, സിറ്റി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നമ്മൾ പോകുമ്പോഴാണ് ഒരു ആഘോഷമാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? സൺലേട്ടൻ്റെ വീട്ടിലോട്ടല്ലേ.
സരളേട്ടൻ നിമി
സൺലേട്ടൻ നിമ്മിയുടെ വീട്ടിലോട്ട് പോകും. അവിടെ ചെന്നിട്ട് കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഷോപ്പിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നലെ ഈ സമയത്ത് ഇപ്പം നമ്മൾ യാത്ര തിരിച്ചു. ഇന്നലെ ഈ സമയത്ത് ഏകദേശം 40 ഡിഗ്രി ആയിരുന്നു. പക്ഷേ ഇന്നിപ്പം ക്ലൗഡിയാണ്, അതുകൊണ്ട് അത്രയും ഒരു ചൂട് തോന്നിക്കുന്നില്ല അല്ലേ.
ഇന്നലത്തെ അത്ര ഇല്ല.
ഇന്നലത്തെ അത്രയില്ല. പക്ഷേ എങ്കിലും റോഡൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും നല്ല ഡ്രൈ ആണ്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കാണാം നമ്മുടെ ഈ പുല്ലെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി വങ്ങി നിൽക്കുന്ന, ഒരു തീപ്പൊരി വീണാൽ കത്തിത്തീരും. ഈ പറഞ്ഞ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കറിയാം, ഇതൊക്കെ റൂറൽ സൈഡുകളാണ്. നമ്മുടെ ഈ കഴിഞ്ഞ ഒരു 4 മാസം മുമ്പ് ഇവിടെയൊക്കെ നല്ല പച്ചപ്പായിരുന്നു അല്ലേ.
അതെ
ഇപ്പോഴും പച്ചപ്പിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിലും ഈ കരിഞ്ഞു നിൽക്കുന്ന ഒരു ഫീലിംഗാണ് നമ്മുടെ ഈ ഫീൽഡെല്ലാം. ഒരു തീപ്പൊരി വീണാൽ കത്തിപ്പോയി. ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ സമ്മറാണ്. ഇന്നലെയൊക്കെ 40 വന്നു, ഇന്നിപ്പോൾ ഏകദേശം 40 ഇല്ല, 28 ഉള്ളൂ. വിക്ടോറിയ സ്റ്റേറ്റിൻ്റെ ഒരു ഗുണവും കുഴപ്പവും അതാണ്, ഒരിക്കലും കൺസിസ്റ്റൻറ്റ് അല്ലേ, കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുകയല്ല.
അതെ അതെ.
ഒരു ദിവസം 40 ആണെന്നെങ്കിൽ 38 ആണെങ്കിൽ അടുത്ത ദിവസം 28 ആയിരിക്കും, ചിലപ്പോൾ അതിൻ്റെ വ്യത്യാസം 18 ആയിരിക്കും. സൺലേട്ട happy new year.
Happy new year.
Nimitha happy new year.
ശരിയാണ്, നമ്മള് ഈ കൊല്ലം ആദ്യമായിട്ടാണ് അല്ലേ?
Happy new year, happy new year.
ഈ കാലം ആദ്യമായിട്ട് കാണുക നമ്മളല്ലേ. ഈ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ അവർക്ക് ഇടുമ്പോൾ ആദ്യമായിട്ട് കാണുന്നത്. കഴിഞ്ഞ ദിവസം അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഈ വർഷം
ഈ അതാ ഈ വർഷം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് കാണുന്നത്. അപ്പോഴത്തേ നമ്മൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ചൂടാണ്. അപ്പോൾ വിക്ടോറിയയിൽ ഇപ്പോൾ ചൂടാണല്ലോ. വിക്ടോറിയയിൽ australia മുഴുവൻ ചൂടാണ്.
ഇന്നലെ മുടിഞ്ഞ ഇവിടെ.
നമ്മളവിടെ കഴിഞ്ഞ ദിവസം ചെറിയ ബുഷ് ഫയർ ഉണ്ടായിരുന്നു, എങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടായിരുന്നു. ആ,
അപ്പോൾ അതെ നിമ്മി ചൂടാണെങ്കിലും കുഴപ്പമില്ല, ഒരു ചായ കുടിക്കട്ടെ ചായ ഇടുന്നു.
ഞാൻ നിർബന്ധിച്ചില്ല, ഞാൻ തണുത്തത് വല്ലതും തരാന്നാ.
ആ പക്ഷെ എന്നാലും ഒരു ചായ കുടിച്ചേക്കാന്ന്
ചായ ഇച്ചിരി ഐസിട്ട് തണുത്തായിട്ട് കുടിക്കണം.
Ice tea,
ice
ice tea ഉണ്ടാക്കാം.
ice tea. അപ്പോൾ നിമ്മിയുടെ ചായ എപ്പോഴും തൂങ്ങിപ്പോ, ഈ പ്രാവശ്യം തൂകാന്ന് നോക്കണം കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് കുറച്ച് നമുക്ക് ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ പോകണ്ടേ, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പോകണം. എടി എലനോറ എന്നാ ഉണ്ട്, ഒരു ഹായ് പറഞ്ഞേ. Happy new year. ആ അതാണ് അവളെ happy new year. Very good, very good. മോളെ നീ ഹായ്. ഇപ്പം ഭയങ്കര പഠിത്തം വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് പഠിക്കാൻ തുടങ്ങിയത് കേട്ടോ.
പഠിച്ചില്ലെങ്കിലോ?
ട്രബിളിലാവും.
ഭയങ്കര പാടാ. ഹായ് പറഞ്ഞേ. അവൻ എല്ലാം കണക്കെല്ലാം കറക്റ്റാ, നിങ്ങളെ പോണക്കല്ല, എല്ലാം കറക്റ്റ് അവനറിയാം.
എന്റെ കണക്കൊക്കെ കറക്റ്റാ.
ആണോ?
എന്റെ ലഞ്ച് മൂന്നെണ്ണം 5 കൊല്ലത്തിനിടയ്ക്ക്
മൂന്ന് അങ്ങനെ അങ്ങനെ അങ്ങനല്ലേ മോനെ? എല്ലാവരും ഹായ് പറഞ്ഞേടാ. ഓക്കെ അല്ലേ? How are you? Good? ഇല്ല, ഓക്കെ. നിങ്ങൾ വരുന്നില്ല? ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഇച്ചിരി സാധനമൊക്കെ മേടിക്കാനായിട്ട് പോയാലോ?
മേടിച്ചു തരുമോ?
മേടിച്ചു തരാം, ധൈര്യമായിട്ട് എൻ്റെ കൂടെ പോരെ.
ആയിക്കോട്ടെ.
ഓക്കെ, നീ വരുന്നുണ്ടോ? ഇവിടെ കൊണ്ടുപോയേക്കാം നമുക്ക്.
അവള് റെഡിയാ.
അവളെ റെഡിയാണ്. എന്നാൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വെളിയിലോട്ടെ. നിമ്മി അല്ല കിടുക്ക ചായ കേട്ടോ. അടുത്ത കാലത്താണ് ഇത് മുമ്പ് ചായ കുടിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല.
തള്ളി അങ്ങ് മറിക്കുക.
സൂപ്പർ ചായ, സൂപ്പർ. സൺലേ വാ, ചായ കുടിച്ചിട്ട് പോകാം വാ. ഓക്കെ, സൺലേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നല്ല വെയിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. സൺലേട്ടൻ്റെ കാർ സീറ്റൊക്കെ ഫിറ്റ് ചെയ്യാൻ നമ്മുടെ ഇവിടെ കൊണ്ടുപോകാനായിട്ട് കാർ സീറ്റ് വേണം. നമ്മുടെ വണ്ടിയിൽ കാർ സീറ്റിൻ്റെ ഇല്ല, അതുകൊണ്ട് ഈ വണ്ടിയിൽ നിന്ന് എടുത്ത് ഈ വണ്ടിയിലോട്ട് കാർ സീറ്റ് വെക്കുകയാണ്. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ പേക്കന എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവാണ്. തൊട്ടടുത്താണ്, അവിടെ ചെറിയ ഒരു പരിപാടിയുണ്ട്. ജിഷേ, ഇവള് വരുന്നുണ്ടോ? ഇവളെ നിന്നെ കൊണ്ടുപോകണോടി?
വരുന്നുണ്ടോ?
Are you coming?
പപ്പ എന്തി?
പപ്പ പപ്പ എന്തേ?
പപ്പ വരുന്നില്ല.
പപ്പ വണ്ടിക്കകത്തുണ്ടോ? എടി പപ്പ നിന്റെ കാർ സീറ്റ് വെച്ചോണ്ടിരിക്കുക. പപ്പ പപ്പ അവൾ കാർ സീറ്റ് വെച്ചിട്ടുണ്ട്. അവൾ വരാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായി നിൽക്കുക. കാർ സീറ്റൊക്കെ ഫിറ്റ് ചെയ്യുന്ന മറന്നു പോയോ?
ഇല്ല, ഞാൻ മറന്നു പോയില്ല, നിങ്ങളല്ലേ മറന്നു പോയത്. ഒന്ന് മനസ്സ് വെച്ച്
കാർ സീറ്റൊക്കെ ഫിറ്റ്, നമ്മുടെ വണ്ടിയിൽ കാർ സീറ്റൊക്കെ വേണ്ടിയിട്ട് എത്ര വർഷമായില്ലേ?
അതൊന്ന് മനസ്സ് വെച്ച് വേറെ വെക്കാൻ
എൻ്റെ മോനെ, ഇനി ഒരു അംഗത്തിനുള്ള വാല്യൂ ഇല്ല. എന്നാ നമുക്ക് പോയാലോ? നിമ്മി വന്നു കഴിഞ്ഞാൽ ഉടനെ പോയേക്കാം.
പോയേക്കാം.
നിമ്മിയെ ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ തോന്നുന്നു.
ഊട്ടീഷനോ?
ആ അല്ല, ബ്യൂട്ടി പാർലറിലാന്ന് തോന്നുന്നു. ഇപ്പോൾ വരും. നിമ്മി വന്നു കഴിഞ്ഞാൽ ഉടനെ പോയേക്കാം. നിമ്മി വരാൻ എന്നെ താമസിച്ചോ? ബ്യൂട്ടി പാർലറിലായിരുന്നോ?
ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെയല്ലേ?
ആണല്ലേ?
ഒന്ന് ഒച്ച പൊട്ടിയിടന്ന്.
ആണോ? എന്നാ കയറിയിട്ട് കയറിക്കോ, അവരെല്ലാം കയറി നമുക്ക് പോയേക്കാം ഉടനെ. അപ്പം സൺഡേ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇച്ചിരി സാധനം മേടിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയോ?
അതെ, നമ്മൾ പേക്കനം.
കേൾക്കണം. അപ്പം നമ്മുടെ സുഹൃത്ത് ഉണ്ട്, അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
വിനീത്.
വിനീത്. ഇത് നമ്മുടെ സുഹൃത്ത് വിനീതാണ്. വിനീത്, ഇവിടെ എന്താ പരിപാടി? ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ മേടിക്കാമെന്ന് ഇറങ്ങിയപ്പോൾ സൺഡേ കുറച്ച് സാധനം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനൊരു സാധനം സ്ഥലം കാണിച്ചു തരാം, ഇഷ്ടപ്പെടുമെങ്കിൽ ഇവർ മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതെന്നാണ് സംഭവം എന്ന് പറയുന്ന സംഭവം?
അതെ, ആക്ച്വലി നമ്മുടെ ഒരു ഓൺലൈൻ ഒരു ഗ്രോസറി പരിപാടിയാണ്.
ആ,
പേര് KL31 spice hub.
അത് കുഴപ്പമില്ല. എന്തുകൊണ്ടാണ് ഈ KL 31 spice hub എന്ന് പേരിടാൻ കാരണം?
ഞാൻ മാവേലിക്കരക്കാരനാണ്. അപ്പം KL 31 Mavelikkara registration വണ്ടികളുടെ ഇതാണ്. അപ്പോൾ അന്നേരം ആ ഒരു ഇതിലാണ് KL 31 spice hub എന്ന് പേരിട്ടേക്കുന്നത്.
പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റി കസ്റ്റമൈസ് ആക്കണം വണ്ടി.
കസ്റ്റം പ്ലേറ്റ്.
ഞാൻ കോട്ടയംകാരനാണ്.
അതെ അതെ അതെ
പഴയ ഓർമ്മ വെച്ച് KL 5 നമ്മൾ ഇമ്മായിട്ടേക്കുന്നത് ഇമ്മാ രസം.
അതെ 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 അതെ.
അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ സംഭവം എന്നാണ്?
അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഡയറക്റ്റ് നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. ഇത് ഈ ക്യാരി ബാഗ്സ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്, ഇത് UK-യിലും അയർലൻഡിലൊക്കെ ലാസ്റ്റ് 5 ഇയേഴ്സായിട്ട് ഉള്ള പ്രോഡക്റ്റാണ്.
ആ,
ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. അവരവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്.
ലാസ്റ്റ് 5 ഇയേഴ്സായിട്ട് അവർ UK ലെസ്റ്ററിൽ അവിടെ ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട്, അയർലൻഡിൽ ചെയ്യുന്നുണ്ട്. അന്നേരം ഇവരുടെ തന്നെ ഇത് ക്യാരി ബാഗ്സ് ഇന്ത്യ ഉണ്ട്, നാട്ടിലും ഉണ്ട്. അന്നേരം അവരാണ് അവിടുന്ന് നാട്ടിൽ നിന്ന് ഈ പ്രോഡക്ട്സ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ ഇഡ്ലി റൈസ് ഉണ്ട്, ജയ റൈസ്, മട്ട, പൊന്നി റൈസ്, പിന്നെ വൈറ്റ് റൈസ്, സോന മസൂരി.
കേക്ക്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ കേക്കുണ്ട്. കേക്ക് നമ്മുടെ അടുത്ത് KR ബേക്സിൻ്റെ ഇതുണ്ട്.
ആ
KR bakes, best bakery ആ ഉണ്ട്.
ഓ അതിൻ്റെ എല്ലാം ഉണ്ടല്ലേ? Okay okay.
KR ബേക്സിൻ്റെ പ്ലം കേക്കുകൾ,
KR ബേക്കിൻ്റെ പ്ലം കേക്കുകളുണ്ട് അല്ലേ? ഇതൊക്കെ എല്ലാം ഉണ്ട്.
ഇത് റിച്ച് പ്ലമ്മും ഉണ്ട്, പ്ലം കേക്കുകളും ഉണ്ട്.
ഓക്കെ.
അതുകൂടാതെ ബെസ്റ്റ് ബേക്കറിയുടെ കേക്ക്സ് ഉണ്ട് നമ്മുടെ അടുത്ത്.
അപ്പോൾ നമ്മുടെ നാട്ടിലെ
നാട്ടിലെ ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഡയറക്റ്റ് നമ്മൾ ക്യാരി ബാഗ്സിൻ്റെ ഇതിൽ തന്നെ കൊണ്ടുവന്നേക്കുന്നതാണ്.
ആ കൊണ്ടുവന്നു. ഓക്കെ. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സനൽ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇപ്പോൾ സനൽ ഓൺലൈൻ ഇത് ഓർഡർ ചെയ്യാണ്, പുള്ളിക്ക് സാധനം കൊണ്ട് കൊടുക്കുകയല്ലേ?
അതെ, ഡയറക്റ്റ് വീട്ടിൽ കൊണ്ടെത്തിക്കും, വീട്ടിൽ ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
വീട്ടിൽ ഡെലിവറി ചെയ്യും. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റോ അങ്ങനെ സംഭവങ്ങളോ
വെബ്സൈറ്റ് ഉണ്ട്, kl31spicehub.com.
അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അതെ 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 അതെ.
ആർക്കെങ്കിലും അല്ലേ ഓൺലൈനായിട്ട് സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിക്ടോറിയയിൽ എവിടെ ആണെങ്കിലും,
വിക്ടോറിയയിൽ ഒരു 3 to 4 hours റേഞ്ചിനകത്ത്, ഡ്രൈവ് റേഞ്ചിനകത്തുള്ള ഏത് സബർബിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നതായിരിക്കും.
ചുരുക്കം പറഞ്ഞാൽ വിക്ടോറിയ എല്ലായിടത്തും എത്തും അന്നേരം പോലെ.
അതെ,
Minimum purchase?
Minimum purchase minimum $50 purchase,
ആ, okay, അതേ ഉള്ളൂ എല്ലായിടത്തും.
പക്ഷെ
അതേ ഉള്ളൂ. Delivery charge maximum $5.
Okay, അതിപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
എല്ലായിടത്തും അത് തന്നെ.
ഓക്കെ ഓക്കെ. അപ്പം ഇതാണ് നിങ്ങളുടെ കുറച്ച് സാധനങ്ങളെല്ലാം അല്ലേ? ക്യാരി ബാഗ്സിൻ്റെ റൈസ്.
അതെ അതെ. നമ്മുടെ അടുത്ത് കോക്കനട്ട് ഓയിലുണ്ട്. ഇത് കൂടാതെ മറ്റ് പ്രോഡക്ട്സും ഉണ്ട്, അത് സൈറ്റിൽ അവൈലബിൾ ആണ്. കോക്കനട്ട് ഓയിൽ ഇതും എല്ലാം ക്യാരി ബാഗ്സിൻ്റെ ആണ്. സ്പെഷ്യൽ ഇതാണ്, നമ്മൾ ഡയറക്റ്റ് നാട്ടിൽ നിന്ന് ഇത് ചെയ്താണ്. നല്ല ഇത് മണി ബാക്ക് ഗ്യാരണ്ടി പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് യൂസ് ചെയ്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രോഡക്റ്റ് തിരിച്ചെടുത്ത് നിങ്ങൾക്ക് മണി റീഫണ്ട് ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇത് നിന്നെ എക്സ്പാൻഡ് ചെയ്യാൻ അങ്ങനെ താല്പര്യമൊന്നും കൂടുതൽ പ്രോഡക്റ്റുകളൊക്കെ.
അതെ, നമുക്ക് ആക്ച്വലി വേറെ ഡാർക്ക് വെയർ ഹൗസുകളും ഉണ്ട്. അന്നേരം ബാക്കി സാധനങ്ങൾ അവിടെയുണ്ട്. അന്നേരം അവിടുന്നാണ് ബാക്കി സാധനങ്ങൾ. ഇപ്പം ഈ പ്രോഡക്ട്സ് അല്ലാതെ മറ്റുള്ള പ്രോഡക്ട്സും നമുക്ക് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അല്ലേ, അരിയാണെങ്കിൽ അരിയെ ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലേ?
അതെ, നിങ്ങൾക്ക് അരി വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അതെ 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 അതെ. സോനാ മസൂരി അരി എല്ലാ സാധനങ്ങളും ഉണ്ട്. അതാണ്ട്
എല്ലാ സാധനവും. ഓക്കെ ഓക്കെ. നാട്ടിൽ കുടിച്ച് സോണ മസൂരി അല്ലേ,
ക്വാളിറ്റി കൺഫേംഡ് ആണ്.
ക്വാളിറ്റി അടിപൊളി. Okay okay. അപ്പം ഇഷ്ടം പോലെ അരി, റൈസ്, എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്.
അതെ, അതുപോലെ നമുക്ക് ക്വാളിറ്റി ബേക്കേഴ്സിൻ്റെ പ്ലം കേക്കുകളുണ്ട്.
ഓ, പ്ലം കേക്കുകളുടെ ഒരു ബഹളമാണെന്ന് തോന്നുന്നല്ലോ, ആണല്ലേ?
അതെ, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം സ്പെഷ്യൽ പ്രൈസിങ് ആയിരിക്കും.
ഇൻ കേസ് ഈ ലോക്കൽ താമസിക്കുന്ന ആൾക്കാർ ഇവിടെ വന്നാലും
ഇവിടെ വന്നാൽ എന്നെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ നമ്പർ കൊടുത്തു. അപ്പോൾ അതിൻ്റെ പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ എന്തുകൊണ്ട് ഞാനിവിടെ വന്നിരിക്കുന്നത്, വില വ്യത്യാസങ്ങൾ വല്ലതും ഉണ്ടോ?
അതെ അതെ, വില വ്യത്യാസമുണ്ട്. നമുക്ക് നല്ല നല്ല ഡിസ്കൗണ്ടഡ് റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം സാധാരണ അപേക്ഷിച്ച് കടകൾ.
അതെ, compared to all other online and retail ഇതിൽ നമുക്കിവിടെ ഈ പ്രോഡക്ട്സ് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ആർക്കെങ്കിലും കേട്ടോ സനല്ലേ, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ
നമുക്കും ഇവിടെ ഒന്ന് 10 മിനിറ്റ് വണ്ടി ഓടിച്ച് വന്ന് മേടിക്കാമല്ലോ.
ഇത് മേടിക്കാൻ, അല്ലെങ്കിൽ വേണമെങ്കിൽ ഓൺലൈൻ ഓർഡർ ചെയ്താലും മതി.
ഓൺലൈൻ ഓർഡർ ചെയ്താൽ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ പിന്നെ എന്നാ വേണം?
ഡെലിവറി ടൈം ഒരു മാക്സിമം ഒരു 2 days, അതിനുള്ളിൽ നമ്മൾ ഇത് ചെയ്യുന്നതായിരിക്കും.
Okay okay.
അല്ല, അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ.
നമ്മൾ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, വീട്ടിൽ തന്നെ. അതായത് മെൽബണിൽ, വിക്ടോറിയയിൽ നമ്മളൊരു 3 to 4 hours drive റേഞ്ചിലുള്ള എല്ലാ സബർബിലും നമ്മൾ എത്തിക്കുന്നതായിരിക്കും.
സൺലൈ ചുരുക്കം പറഞ്ഞാൽ അത്രേ നിങ്ങൾ രണ്ടുപേരും ഇവർ രണ്ടുപേരും ഭയങ്കര പ്രേമിക്കുന്ന ദമ്പതികളാണ്. അപ്പൊ അത്രയും സമയം വെളി പോകാണ് വിചാരിക്കാതിരിക്കുക സ്വരം പറഞ്ഞു.
അതെ, വീട്ടിൽ ഇരുന്ന് പ്രേമിക്കാം.
ഓക്കെ, അപ്പൊ നമ്മുടെ എന്നാ നിമ്മി
അല്ല,
ഇടയ്ക്കൊക്കെ വെളിയിൽ പോകുന്നോണ്ട് രണ്ടുപേരും ജീവനോടെ ഇരിക്കുന്നു.
അല്ല, അപ്പോൾ ആർക്കെങ്കിലും ഇതൊന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ നമ്മൾ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നമ്പറും കൊടുത്തേക്കാം.
അതെ.
നിമ്മി, നീ കുറച്ച് സാധനം എടുത്തെന്ന് തോന്നല്ലോ
നമ്മൾ കുറച്ച് എണ്ണയും പ്ലം KR ബേക്സിൻ്റെ അല്ലേ, നല്ല ടേസ്റ്റ് അല്ലേ, നാട്ടിലുള്ളതല്ലേ.
കേക്കിൻ്റെ. ആ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അതെ, ജിഷയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലേ?
നമ്മളെ കേൾക്കുന്ന ആളല്ലേ.
അതെ അതെ. ഓൺലൈൻ സംഭവം കൊള്ളാം അല്ലേ?
അതെ, അടിപൊളിയാ.
അടിപൊളിയല്ലേ?
ഇത് പറഞ്ഞ ഡീലാണ്, നല്ല ഡീലാണ് അത്.
നല്ല ഡീലല്ലേ?
വീട്ടിലിരുന്ന് ഓർഡർ ചെയ്താൽ മതിയല്ലോ, വെറുതെ കടയിലിറങ്ങി.
ഓർഡർ ചെയ്താൽ മതി സംഭവം. അപ്പം ഇനി മേടിച്ചോണം കേട്ടോ.
പിന്നെന്താ?
അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നിങ്ങൾ ചിലവ് ചെയ്യാന്ന് പറയും കൊണ്ട് നിർത്തിയേക്കുന്ന സ്ഥലം ഏതാ?
ആ,
സൺലൻ്റെ ചെലവാ.
സല്ലാറിൻ്റെ ചിലവാണോ? ആ, ദോശ ഹട്ട്.
പാക്കിനാമിലെ ദോശ ഹട്ട്.
അപ്പോൾ നമ്മൾ പാക്കൻഹാമിലെ ദോശ ഹട്ട് വന്നേക്കാണ്. നിനക്ക് വേണ്ടി ദോശ? You like dosa? ആ, അവൾക്ക് ദോശ തിന്നാൻ വേണ്ടി അവൾ ഇരിക്കുക കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യാം അല്ലേ?
ആ ആയിക്കോട്ടെ.
എൻ്റെ ഓർഡർ ചെയ്യാം. എൻ്റെ ചിലവായിക്കോട്ടെ, എൻ്റെ ചിലവായിക്കോട്ടെ.
അല്ല വേണ്ട, ഞാൻ ചെലവ് ചെയ്യാം.
ഇല്ല, ഞാൻ എൻ്റെ ചിലവാ ഇന്ന്.
സൺലൈൻ്റെ ന്യൂ ഇയർ ചെലവ് അല്ലേ?
അല്ല, എൻ്റെ ന്യൂ ഇയർ ചിലവ് ഞാൻ ഇതുവരായിട്ട് ചെയ്തിട്ടില്ല അല്ലേ ഈശേ? നമ്മുടെ ചിലവാണെന്ന്.
അങ്ങനെ
അപ്പോൾ ആവശ്യത്തിനുള്ള സാധനം മേടിച്ച് കഴിക്കരുത് എന്ന് ഞാൻ പറയാം.
എന്നാ ഒന്നും മേടിച്ച് കഴിക്കരുത്,
ഒരു എന്നാ നമ്മുടെ ഇത് പറയാം, ഒരു മത്സരത്തിനല്ല വന്നത് എന്ന്.
ഒരു കോമ്പറ്റീഷൻ ആയിട്ടേക്ക് എടുക്കണ്ടുള്ളൂ അല്ലേ?
കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ? നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇവിടെ കുഴപ്പമില്ല, ടേസ്റ്റാ ഇവിടുത്തെ കോഫി എല്ലാം കിട്ടും.
കോഫിയൊക്കെ കിട്ടുമോ? കിട്ടുമല്ലേ? എന്നാൽ നമുക്ക് ഓർഡർ ചെയ്തേക്കാം അല്ലേ?
ചൂടല്ലേ.
ഇവിടെയാണോ നമ്മുടെ ഇതല്ലേ നമ്മുടെ ദോശ ഹട്ട്?
ജിജോ ഇടയ്ക്ക് വരുന്ന സ്ഥലമാണ്
ജോക്കുട്ടൻ ഇവിടെയാണോ?
ഞങ്ങള് അവിടെ വീട്ടിനവിടെ ആനന്ദഭവനൊക്കെ തുടങ്ങിയിട്ടുണ്ട്,
ജോക്കുട്ടൻ
ഉണ്ടല്ലേ? ആ, ആണല്ലേ?
നല്ല ടേസ്റ്റാ,
ഇതെന്നെ സാധനം വെർജിൻ മൊയ്ത്തോ.
ഇത് വെർജിൻ മൊഹിത്തോ.
അതായത് ഇതിനകത്ത് എന്നാ എല്ലാം നമ്മുടെ നാരങ്ങ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ആണല്ലേ?
നാരങ്ങ വെള്ളം, ഇച്ചിരി മിന്റിട്ട് നാരങ്ങ വെള്ളം.
കുടിച്ചു നോക്കിയിട്ട് എങ്ങനെ നിമ്മിയത് ആണോ?
നല്ലതാ, ഒരു റിഫ്രഷിങ്.
നിനക്ക് വേണ്ട, എന്നാ കുടിക്കേ. അപ്പം നീ അതാണ്, നീ അതേ മാങ്കോ ലസ്സി.
നമ്മള് മാംഗോ ലസ്സിയുടെ ആളാ.
ആ ഓക്കെ. നമ്മൾ സണ്ണിൽ പറഞ്ഞ വെർജിൻ മൊയ്ത്തോ അല്ലേ?
വെർജിൻ മൊഹിത്തോ.
നമ്മുടെ അടുത്ത food വന്നേക്കാണ് മൈസൂർ മസാല ദോശ. സാർ, ഈ മൈസൂർ എന്ന് പേര് വരാൻ കാരണമാണ് മസാല ദോശയ്ക്ക്?
ആർക്ക് ഈ എന്തൊരു പൊടി ഇടുന്നുണ്ട് അതിനകത്ത്, മസാല ദോശ കൂടാതെ എന്തൊരു അതാന്ന് തോന്നണോ, എനിക്കറിയില്ല കേട്ടോ.
മൈസൂർ മസാല ദോശ അല്ലേ? അപ്പോൾ അതെ, ഇതാണ് മൈസൂർ. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഒത്തിരി നാൾ കൂടിയിരുന്നാണ് ഈ ദോശ കഴിക്കുന്നത്. ഈ മസാല ദോശ നമ്മൾ
ആണോ?
ഒന്ന് വീട്ടു ദോശ.
അത് വൈകിട്ട് ഞാൻ പറഞ്ഞ അതല്ല, മസാല ദോശ നമ്മൾ അല്ലാതെ കഴിക്കുന്നത്
അത് ഈ ഫ്ലൈറ്റിലോട്ടൊക്കെ വരണം, മസാല കിടന്നൊന്നും കിട്ടില്ല.
കിട്ടുകയല്ല, അത് സത്യമാണ്. അതെ, മസാല ദോശ വന്നിട്ടുണ്ട്. നീ എന്നാ ഓർഡർ ചെയ്തേക്കുന്നത്? മട്ടൻ ബിരിയാണിയാണ്,
ഞാൻ ഹൈദരാബാദി ഗോട്ട് ബിരിയാണി.
ഹൈദരാബാദ് ഗോട്ട് ബിരിയാണി. അല്ലേ?
ഞാൻ പനീർ മസാല ദോശ.
പനീർ മസാല ദോശ. ഓക്കെ ഓക്കെ, കൊള്ളാം. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഈ ദോശയൊക്കെ തിന്ന് വയറ്റിൽ കിടന്ന് വളർന്നോണ്ടിരിക്കുക,
അതാണ് എൻ്റെ പ്രശ്നമല്ലേ?
ഗർഭിണിയായ അവസ്ഥയിൽ.
അതെ, ഇവളെ, അതെ അതെ, ഇവള് നീ ഓർഡർ ചെയ്തേക്കുന്നത് എന്നാടി?
ദോശ ഇതൊക്കെ ഉഴുന്നല്ലേ,
അവള് ഗീ ദോശ. അവള് ഗീ ദോശയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ജിഷയുടെ ഗോട്ട് ബിരിയാണി വന്നേക്കാണ്. അതിനകത്ത് ഒരു മുട്ടയെ മുകളിൽ കിടക്കുന്ന ഗോട്ടുണ്ടോന്ന് അറിയാൻ മേല, അതായത് ഗോട്ടുണ്ടോ എന്ന് നോക്കാം.
റോട്ടിൽ തന്നെ മുട്ട കിടന്ന് ആടിട്ടോ മുട്ട.
ആടിട്ട മുട്ട. ഫുഡൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, കുഴപ്പമില്ലായിരുന്നല്ലേ?
നല്ല ഫുഡാ.
അവളും കഴിച്ചില്ലല്ലോ.
Food വലിയ കുഴപ്പമില്ല അതല്ലേ?
ഇല്ല, കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു. ആ ദോശ ഹട്ടിൽ.
അതെ.
നിമ്മ എങ്ങനെ food?
ലോ ദോശ ഹട്ട്.
കുഴപ്പമില്ല.
നല്ലതാണ്, നല്ലതാണ്.
നിഷ അടിപൊളിയാണ്.
വിജയച്ചാ ദോശക്കട്ടിന് ഇതൊക്കെ എടുത്ത് നമ്മുടെ ജോക്കൂട്ടനെ കാണുമ്പേ അവൻ തുടങ്ങും, ജോക്കു
ആ
വിഷമം.
എന്നെ ദോശക്കട്ടി കൊണ്ടുപോവാ, ദോശക്കട്ടി കൊണ്ടുപോവാ.
അവൻ ഇനിയും വരുമ്പോ
ഇതാണ് സംഭവം അവന്റെ അല്ലേ?
ഇതാണ് അവന്റെ ദോശ.
അവൾക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ട്.
ഇതാണ് അവന്റെ ദോശക്കട്ട്.
ഇതാണ് അവന്റെ ദോശ.
ഇതാണ് അവൻ്റെ ദോശ ഹട്ട്.
നല്ലതായിരുന്നു.
അപ്പോൾ നമ്മൾ നേരെ പോകുന്ന ഇനി അടുത്ത ഹീൽസ്വിൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടല്ലേ?
ഹിൽസിൽ 57 മിനിറ്റ് ഉണ്ടല്ലോ ഇവിടെ.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തി നിൽക്കുന്ന ഒരു റിസോർട്ടിലാണല്ലേ?
അതെ.
അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം അല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ചേച്ചി?
ഓക്കെ.
എല്ലാം ഓക്കെ അല്ലായിരുന്നു?
ഷോപ്പിംഗ് കവറൊന്നും കാണുന്നില്ല ഷോപ്പിംഗ് ചെയ്തിട്ട്.
എല്ലാം വണ്ടിക്കകത്ത് നിറച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഇതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ കൂടെയൊക്കെ വന്നു, നമ്മുടെ സല്ലേട്ടൻ്റെ വീട്ടിൽ വന്നു, അവിടുന്ന് ചായയൊക്കെ ഉണ്ടാക്കി തന്നു, അവിടുന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഒരു ദോശ ഹട്ടിൽ പോയി ദോശയൊക്കെ കഴിച്ചു. ഇതേ നമ്മൾ വീണ്ടും ഒരു റിസോർട്ടിൻ്റെ ഭാഗത്ത് വന്നേക്കാണ്. ഇതിനെക്കുറിച്ചാണ് അടുത്ത വീഡിയോ. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.